നമസ്കാരം. കേരളത്തിൽ വരാൻ വരുന്ന അഞ്ച് ദിവസം ശക്തമായ മഴയുണ്ടാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. അതോടൊപ്പം തന്നെ ആ, വരുന്ന പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ മറ്റൊരു ന്യൂനമർദ്ദം കൂടി ഈ ഇൻ- കേരളത്തിലേക്ക് എത്തുമെന്ന മുന്നറിയിപ്പ് കൂടി നിലനിൽക്കെ പ്രളയ സാധ്യതയാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് തന്നെ മുന്നറിയിപ്പായി നൽകിയിരിക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലുള്ള പുഴകളിൽ പ്രളയ സാധ്യത മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. കോട്ടയം ജില്ലയിലെ മീനച്ചിൽ, കോഴിക്കോട് ജില്ലയിലെ കോരപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിൽ, മണിമല എന്നീ നദികളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം, കണ്ണൂർ ജില്ലയിലെ പെരുമ്പ, മലപ്പുറം ജില്ലയിലെ ഭാരതപ്പുഴ, കാസർഗോഡ് ജില്ലയിലെ ഉപ്പള, വയനാട് ജില്ലയിലെ കബനി എന്നീ നദികളിൽ മഞ്ഞ അലർട്ട് നിലനിൽക്കുന്നുണ്ട്. പുഴയോട് ചേർന്ന് താമസിക്കുന്ന പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണിപ്പോൾ. അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് സംസ്ഥാന ജലസേചന വകുപ്പിൻ്റെ കോട്ടയം ജില്ലയിലെ മീനച്ചിൽ നദിയിലെ പേരൂർ സ്റ്റേഷൻ, കോഴിക്കോട് ജില്ലയിലെ കോരപ്പുഴ നദിയിലെ കുന്നമംഗലം സ്റ്റേഷൻ, പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിൽ നദിയിലെ Kalleli station, Konni G D station, Manimala നദിയിലെ തോണ്ട തോണ്ട്ര സ്റ്റേഷൻ എന്നിവിടങ്ങളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ പെരുമ നദിയിലെ കൈതപ്രം സ്റ്റേഷൻ, കാസർഗോഡ് ജില്ലയിലെ ഉപ്പള നദിയിലെ ഉപ്പള സ്റ്റേഷൻ, കോഴിക്കോട് ജില്ലയിലെ കോരപ്പുഴ നദിയിലെ കൊള്ളിക്കൽ സ്റ്റേഷൻ, കൊടിയങ്ങാട് സ്റ്റേഷൻ, മലപ്പുറം ജില്ലയിലെ ഭാരതപ്പുഴ നദിയിലെ തിരുവേഗപ്പുര സ്റ്റേഷൻ, തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം നദിയിലെ ലൈലമൂട് മൈലമൂട് സ്റ്റേഷൻ, ഏഹ് കോ- ഏഹ് കബനി നദി വയനാട് കബനി നദിയിലെ ഏഹ് കോളത്തുകടവ് സ്റ്റേഷൻ, മുതങ്ങ സ്റ്റേഷൻ, പനമരം സ്റ്റേഷൻ, കേന്ദ്ര ജലകമ്മീഷൻ മുത്ത മുത്തൻകര സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ നദികളുടെ കരയിൽ താമസിക്കുന്നവർ കനത്ത ജാഗ്രത പുലർത്തണം എന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. യാതൊരു കാരണവശാലും ആളുകൾ നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ച് കടക്കാനോ പാടില്ല എന്നും വ്യക്തമാക്കിയിരിക്കുന്നു. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ് എന്നും ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. വരാൻ പോകുന്ന മണിക്കൂറുകളിൽ മഴ കേരളത്തിൽ ശക്തമാകും എന്ന മുന്നറിയിപ്പിനൊപ്പമാണ് ഇത്തരത്തിൽ നദികളിൽ വലിയ തോതിൽ വെള്ളം ആ, നിറഞ്ഞ് കവിയാനുള്ള സാധ്യത കൂടി ഇപ്പോൾ ആ, പുറത്തു വന്നിരിക്കുന്നത്. ഈ നദികളുടെ അരികിൽ താമസിക്കുന്നവർ കനത്ത ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ് അറിയിപ്പാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ നദിയോട് ചേർന്ന റോഡുകളിലൂടെയുള്ള സഞ്ചാരവും ആ, ക്രമീകരിക്കണം എന്നും ഏ, മുന്നറിയിപ്പിലുണ്ട്. ആ, വരാൻ പോകുന്ന മണിക്കൂറുകളിൽ ആ, ക- കനത്ത രീതിയിലുള്ള ഒരു ന്യൂനമർദ്ദം കൂടി കേരളത്തെ ലക്ഷ്യമാക്കി വരുന്നു എന്നുള്ള അറിയിപ്പാണ് നേരത്തെ തന്നെ നൽകിയിരുന്നത്. അതോടൊപ്പം മഴ ശക്തമാകാനും വെള്ളപ്പൊക്കം, പ്രളയ സാധ്യതയൊക്കെ ശക്തമാകാനുമുള്ള സാധ്യത കൂടി കണക്കിലെടുത്താണ് കാലാവസ്ഥ ആ, പിന്നെ ഒരു മുന്നറിയിപ്പായി ദുരന്ത നിവാരണ അതോറിറ്റി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്.